ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
പതിനെട്ടാമത് നിലമ്പൂർ പാട്ടുത്സവ ടൂറിസ്റ്റ് ഫെസ്റ്റിവലിന് ജനുവരി നാലിന് നിലമ്പൂർ ബാലൻ നാടകോത്സവത്തോടെ തിരിതെളിയും. നിലമ്പൂർ കോവിലകം റോഡിൽ വൈകുന്നേരം ഏഴിന് നിലമ്പൂർ ബാലൻ നാടകോത്സവ കഥാകൃത്ത് പി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പതിനെട്ടാമത് നിലമ്പൂർ പാട്ടുത്സവം ടൂറിസം ഫെസ്റ്റിവൽ ഈ മൂന്നാം തീയതി നാടകോത്സവത്തോട് ആരംഭിക്കുകയാണ്. സോറി, മൂന്നല്ല, നാല്.
അതെ.
നാല്, അഞ്ച്, ആറ് തീയതികളിൽ നാടകോത്സവം, എട്ട്, ഒൻപത്, പത്ത് തീയതികളിൽ ഈ മെഗാ സ്റ്റേജ് ഷോയുമാണ് ഇപ്രാവശ്യത്തെ പ്രധാനമായിട്ടുള്ള ഹൈലൈറ്റ്. നിങ്ങൾക്കറിയാം, പാട്ടുത്സവം നേരത്തെ നമ്മൾ പതിനേഴ് വർഷം മുൻപ് പാട്ടുത്സവം ആരംഭിക്കുന്ന സമയത്ത് അന്ന് ഇതിൻ്റെ ഒരു പ്രധാന കാരണം തന്നെ നമുക്ക് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള നിലമ്പൂരിലെ വേട്ടയ്ക്കൊരു മകക്ഷേത്രത്തിലെ ക്ഷേത്രോത്സവം, അതിൻ്റെ ഭാഗമായി നമ്മുടെയൊക്കെ ബാല്യകാലത്തെ ഓർമ്മകൾ എന്ന് പറയുന്നത് ഭയങ്കര തിരക്കുള്ള ഒരു നിലമ്പൂർ പാട്ടുത്സവ കാലത്ത് ക്ഷേത്രത്തിലെ പരിപാടികളൊക്കെ വളരെ നന്നായി തുടർന്നു പോന്നുവെങ്കിലും കേവലം നിലമ്പൂരിലേക്ക് വരുന്ന, നിലമ്പൂരിൻ്റെ ക്ഷേത്രത്തിന് പുറത്തുള്ള പലപ്പോഴും ഈ ഉത്സവാന്തരീക്ഷവും ആഘോഷവുമൊക്കെ അതിങ്ങനെ ക്ഷയിച്ചു പോകുന്നൊരവസ്ഥ വിശേഷം ഉണ്ടായിരുന്ന സമയത്താണ് പാട്ടുത്സവം ടൂറിസം ഫെസ്റ്റിവലായിട്ട് നമ്മളിത് പതിനേഴ് വർഷം മുൻപ് നമ്മളിത് ഏറ്റെടുത്ത് ആരംഭിക്കാൻ ആരംഭിച്ചു.
നാലിന് കോഴിക്കോട് സങ്കീർത്തനയുടെ നാടകം പറന്നുയരാനൊരു ചിറക് അരങ്ങേറും. അഞ്ചിന് വൈകുന്നേരം ഏഴിന് സാംസ്കാരിക സമ്മേളനം നടൻ നിലമ്പൂർ മണി ഉദ്ഘാടനം ചെയ്യും. കാളിദാസ കലാകേന്ദ്രത്തിന്റെ പാവവീട് അവതരിപ്പിക്കും. ആറിന് നിലമ്പൂർ ബാലൻ നാടകോത്സവം സമാപനം നടി നിലമ്പൂർ ആയിഷ ഉദ്ഘാടനം ചെയ്യും. കരുളായി ചിലങ്ക നാടകവേദിയുടെ കേരള നൂർജഹാൻ അരങ്ങേറും. എട്ടിന് മെഗാ സ്റ്റേജ് ഷോകൾ കോടതിപ്പടിയിലെ പാട്ടുത്സവ നഗരിയിൽ സംവിധായിക ആയിഷ സുൽത്താന ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം അഞ്ചിന് സാംസ്കാരിക സമ്മേളനത്തിന് ശേഷം ചെമ്മീൻ മ്യൂസിക് ബാൻഡ് അവതരിപ്പിക്കും. ഒൻപതിന് സാംസ്കാരിക സമ്മേളനം P V Abdul Wahab M P ഉദ്ഘാടനം ചെയ്യും. കവി ആലങ്കോട് ലീലാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തും. കണ്ണൂർ ഷെരീഫിന്റെ ഗോൾഡൻ നൈറ്റ് അവതരിപ്പിക്കും. പത്തിന് സമാപന സമ്മേളനം ഗോകുലം ഗോപാലൻ ഉദ്ഘാടനം ചെയ്യും. ഡാബ്സിയും ഫാത്തിമ ജഹാനും ചേർന്നുള്ള മ്യൂസിക് ബാൻഡ് അവതരിപ്പിക്കും. ടാക്സി ഡ്രൈവർമാരുടെ കാർണിവൽ പാട്ടുത്സവ നഗരിയിൽ ഏഴിന് ആരംഭിക്കും. നിലമ്പൂർ പാട്ടിൽ പങ്കാളികളാകാൻ എത്തുന്നവർക്ക് ജാതിമത രാഷ്ട്രീയ ഭേദമില്ലാതെ കുടുംബത്തോടൊപ്പം ഒന്നിച്ചിരുന്ന് ദക്ഷിണേന്ത്യയിലെ പ്രമുഖ കലാകാരന്മാരെ നേരിട്ട് കാണാനും അവരുടെ കലാവിരുന്ന് ആസ്വദിക്കാനുമുള്ള അവസരമാണ് പാട്ടുത്സവം സമ്മാനിക്കുന്നത്.
ആര്യാടൻ ഷൌക്കത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ രണ്ടായിരത്തി ആറിലാണ് ഗ്രാമപഞ്ചായത്തും വ്യാപാരി സമൂഹവും ടാക്സി തൊഴിലാളികളും ചേർന്ന് നിലമ്പൂർ പാട്ടുത്സവം ടൂറിസം ഫെസ്റ്റിവലിന് തുടക്കമിട്ടത്. വാർത്താ സമ്മേളനത്തിൽ chairman Aryadan Shoukath, vice chairman P V Sanalkumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.